നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മണിപ്പൂരിൽ വീണ്ടും സ്ഫോടനം. ഇന്ന് പുലർച്ചെയാണ് സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ മണിപ്പൂരിനെയും നാഗാലാൻഡിനെയും ബന്ധിപ്പിക്കുന്ന പാലം തകർന്നു. ഇടത്തരം തീവ്രതയുള്ള മൂന്ന് സ്ഫോടനങ്ങളാണ് നടന്നത്. കാങ്പോക്പി ജില്ലയിലെ സപ്പോർമീനക്കടുത്ത് രാത്രി ഒന്നേ പതിനഞ്ചോടെയാണ് സംഭവം. രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ ഇതുവരെ പരിക്കോ മരണമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാവിലെ അതുവഴി പോയ വാഹനയാത്രക്കാരാണ് സംഭവം ആദ്യം കണ്ടത്. ഉടനെ വിവരം സുരക്ഷാ സേനയെ അറിയിക്കുകയായിരുന്നു. പാലത്തിന്റെ മധ്യഭാഗത്തായാണ് സ്ഫോടനമുണ്ടായത്. ഈ ഭാഗം പൂർണ്ണമായും തകർന്ന് ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ പാലത്തിന്റെ രണ്ടറ്റത്തായും സ്ഫോടനം നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ സുരക്ഷാ സേന അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പാലത്തിന് കേടുപാടുകൾ ഉണ്ടായ സാഹചര്യത്തിൽ ഇതുവഴിയുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ വാഹനങ്ങൾക്കാണ് നിയന്ത്രണമുള്ളത്. ദേശീയപാത രണ്ടിനോട് ചേർന്നാണ് പാലമുള്ളത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സുരക്ഷാ സേന സമീപ പ്രദേശങ്ങളിലും മറ്റു പാലങ്ങളിലും തിരച്ചിൽ ആരംഭിച്ചു. ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ ഇന്നർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ പോളിംഗ് കേന്ദ്രങ്ങളിൽ വെടിവെപ്പും ഇ വി എം യന്ത്രങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പതിനൊന്ന് പോളിംഗ് കേന്ദ്രങ്ങളിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വീണ്ടും വോട്ടെടുപ്പ് നടന്നിരുന്നു. ഒരു മാസത്തിലേറെയായി ആക്രമണങ്ങൾക്ക് വിരാമമിട്ട മണിപ്പൂരിൽ വോട്ടെടുപ്പ് നടന്ന വെള്ളിയാഴ്ചയാണ് രണ്ട് സായുധ സംഘങ്ങൾ തമ്മിൽ പുതിയ വെടിവെപ്പുണ്ടായത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി അവസാനം ഇംഫാൽ ഈസ്റ്റ് ജില്ലാ പോലീസിലെ അഡീഷണൽ എസ് പിയുടെ വാങ്കേയിലെ വസതിക്ക് നേരെ സായുധ സംഘങ്ങൾ ആക്രമണം നടത്തിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് സംസ്ഥാനത്ത് രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് തുടർച്ചയായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ മണിപ്പൂരിൽ അരങ്ങേറുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വൻ സുരക്ഷയാണ് സംസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളത്. ഇത്തരത്തിലാണ് പോക്കെങ്കിൽ മണിപ്പൂരിലെ തിരഞ്ഞെടുപ്പ് അവതാളത്തിലാകുമെന്നത് ഉറപ്പാണ്.